ചെറുനാരങ്ങ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. മുടിക്കും ചർമ്മത്തിനും അതുപോലെ തന്നെ ആരോഗ്യത്തിനും ഉത്തമമായ ഒന്ന് തന്നെയാണ് നാരങ്ങ. ഇളം ചൂടുള്ള ചെറുനാരങ്ങ വെള്ളം, ചെറുനാരങ്ങ വെള്ളവും തേനും ചേർത്തത് എന്നിങ്ങനെയുള്ള പല കോമ്പിനേഷനുകൾ നമ്മളെല്ലാവരും കേട്ട് കാണും. എന്നാൽ ചെറുനാരങ്ങയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച് കേട്ട് കാണില്ല. ചെറുനാരങ്ങയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഇരുപത് ഔൺസ് വെള്ളത്തിൽ ആറ് ചെറുനാരങ്ങ തോടോടെ മുറിച്ചിടുക. ഇത് മൂന്ന് മിനിറ്റ് നേരം തിളപ്പിക്കണം. പിന്നീട് ചെറുനാരങ്ങ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റുക. ഇത് ഒരു കപ്പ് ചെറു ചൂടോടെ കുടിക്കാം. മധുരം വേണമെങ്കിൽ അല്പം തേൻ ചേർക്കുന്നത് നന്നായിരിക്കും. ബാക്കിയുള്ള വെള്ളം സൂക്ഷിച്ചെടുത്ത് വെക്കണം. ഇനി ഇത് കുടിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഡിപ്രഷൻ മാറ്റി നല്ല മൂഡ് നൽകാനും ഡിപ്രഷൻ പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനും ഇത് ഉത്തമമാണ്. ചെറുനാരങ്ങ അസിഡിക് ആണെങ്കിലും ഇതിട്ട് തിളപ്പിച്ച വെള്ളം ശരീരത്തെ ആൽക്കലൈൻ ആക്കും. ഇത് ഗ്യാസ്, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ അകറ്റാൻ ഉത്തമമായ ഒരു പരിഹാരമാണ്. ശ്വാസത്തിലെ ദുർഗന്ധം അകറ്റാനുള്ള നല്ലൊരു വഴി കൂടിയാണ് ചെറുനാരങ്ങയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ലിംബ് സിസ്റ്റത്തെ ഈർപ്പമുള്ളതാക്കാനും ശരീരത്തിൽ ജലാംശം നിലനിർത്താനും സഹായിക്കുന്ന ഒന്നുകൂടിയാണ് ഈ പാനീയം. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യാനുള്ള നല്ലൊരു വഴിയാണിത്. ശരീരത്തിലെ ടോക്സിനുകളാണ് ക്യാൻസർ പോലുള്ള പല രോഗങ്ങൾക്കും കാരണമാകുന്നത്. കിഡ്നി സ്റ്റോൺ അകറ്റാനുള്ള നല്ലൊരു വഴി കൂടിയാണ് ചെറുനാരങ്ങയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത്. ദഹന പ്രക്രിയ ത്വരിതപ്പെടുത്തുന്നു എന്നത് മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ അകറ്റി നിർത്താനും സഹായിക്കുന്നു. തടി കുറയ്ക്കാനും നല്ലൊരു വഴിയാണിത്. ശരീരത്തിന് ഊർജം നൽകാൻ കഴിയുന്ന മിശ്രിതമാണിത്. ക്ഷീണമുള്ളവർക്ക് പ്രത്യേകിച്ചും. ശരീരത്തിന് പ്രതിരോധ ശേഷി നൽകാനുള്ള നല്ലൊരു വഴിയാണ് ചെറുനാരങ്ങയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്. കോൾഡ് അലർജി എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്.
കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.